നമസ്കാരം. ഇന്നൊരു സിനിമ കണ്ടു. ഒരു tamil സിനിമയാണ്. സിനിമയുടെ പേര് maharaja. nithilan swaminadhan ചെയ്തിട്ടുള്ള ഒരു സിനിമ. മനോഹരമായിട്ടുള്ള ഡയറക്ഷൻ, നല്ല സ്ക്രിപ്റ്റിങ്, അതിമനോഹരമായിട്ടുള്ള എഡിറ്റിംഗ്. എഡിറ്റിങ്ങിന്റെ ഒരു പ്രത്യേകത നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇതിൽ ഇവർ അവലംബിച്ചിട്ടുള്ള ഒരു മാർഗം നോൺ ലീനിയർ സ്റ്റോറി ടെല്ലിംഗ് ആണ്. നോൺ ലീനിയർ കഥകൾ എന്ന് പറയുമ്പോൾ അത് പലതരം ലെയറുകളായിട്ട് പല എൻഡിൽ നിന്ന് പറയുന്ന ഒരു സിനിമയാകുമ്പോൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി അത് കൂട്ടിച്ചേർക്കണം. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ കണ്ടിട്ടുള്ള ഒരു സംഭവം അത് വേറെ എപ്പോഴെങ്കിലൊക്കെ കണക്ട് ചെയ്യുന്നതിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ടൈപ്പ് പാറ്റേൺ ആണ് non linear story telling pattern. So അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ തുടക്കം മുതൽ ഒടുക്കം വരെ വളരെ എൻഗേജിങ് ആയിട്ട് ഇരുന്ന് കാണണം. അങ്ങനെ ഇരുന്ന് കണ്ടവർക്ക് തീർച്ചയായിട്ടും ഈ സിനിമ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. മറ്റൊരു മികച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലെ അഭിനേതാക്കളുടെ മികച്ച പ്രകടനം തന്നെയാണ്. vijay sethupathi തന്റെ അൻപതാമത്തെ ചിത്രത്തിലെ ഒട്ടും മോശമാക്കാത്ത രീതിയിൽ വളരെ മിതത്വമുണ്ട്, എന്നാൽ കഥാപാത്രത്തിന് എത്രയാണോ ആവശ്യം അത് കൃത്യമായ മീറ്ററിൽ നൽകി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. മറ്റൊരു ഹൈലൈറ്റ് ഇതിൽ വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടുള്ള anurag kashyap ഇൻ്റെതാണ്. വെറും ഒരു ഒരു വില്ലൻ എന്നതിൻ്റെ അപ്പുറത്തേക്ക് എന്താ പറയുക, നായകനോട് കട്ടയ്ക്ക് മുട്ടി നിൽക്കുന്ന ഒരു വില്ലൻ തന്നെയാണ്. മറ്റ് കഥാപാത്രങ്ങളും എനിക്ക് മുഴുവൻ ആളുകളുടെ പേരൊന്നും അറിയില്ല, പക്ഷെ വളരെ മനോഹരമായിട്ട് എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ കഥാസന്ദർഭങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പല സിനിമകളിലായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു മേക്കിംഗ്, യുണീക്ക് മേക്കിംഗ് സ്റ്റൈലും ഉണ്ട് ഈ സിനിമ വളരെയധികം മികച്ച അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് ദിവസമായി കാണണമെന്ന് വിചാരിക്കുന്നു, ഇന്നാണ് സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഈ അടുത്ത കാലത്ത് ഇപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ മലയാള സിനിമകളെ വളരെയധികം പ്രശംസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. tamil സിനിമാ ലോകമടക്കം മലയാള സിനിമയെ ഒരുപാട് പ്രശംസിച്ചു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള maharaja എന്ന് പറയുന്ന സിനിമയെ നമ്മൾ മലയാളികളെ വളരെയധികം പ്രശംസിക്കേണ്ടതിന്റെ ആവശ്യകത തോന്നുന്നുണ്ട്. അത്ര മനോഹരമായിട്ടാണ് ഈ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അടുത്തുള്ള തിയേറ്ററുകളിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള തിയേറ്ററുകളിൽ ഈ സിനിമ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥ നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ സൂക്ഷ്മതയോടുകൂടി ഈ സിനിമ കാണണം. കാരണം പല കണക്ഷൻസും നമുക്ക് കൃത്യമായിട്ട് കിട്ടേണ്ടത് ഈ സിനിമയുടെ ഒരു ആവശ്യകതയാണ്. അത് മാത്രമല്ല, അത്യാവശ്യം വയലൻസ്, നമ്മൾ പല tamil സിനിമകളിലും അത്യാവശ്യം വയലൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. സുബ്രഹ്മണ്യപുരം, പരുത്തിവീരൻ പോലുള്ള സിനിമകളിലൊക്കെ നമ്മൾ ഒരുപാട് വയലൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലും അത്യാവശ്യം നല്ല രീതിയിൽ വയലൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് പോകാൻ നിങ്ങൾ പോകാൻ പാടുള്ളൂ. അല്ലാതെ വളരെ എന്റർടൈനിങ് ആയിട്ട്, I mean വളരെ എന്താ പറയാ, തമാശ നിറഞ്ഞ, അതും അങ്ങനെ ഒരു പാറ്റേണേ അല്ല. തമാശയും കാര്യങ്ങളൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള രീതിയിലുണ്ടെങ്കിൽ പോലും വയലൻസ് ആയാലും ഒരു റിവെഞ്ച് ത്രില്ലർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. അപ്പൊ അതുപോലെ അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തിൽ ഈ സിനിമയെ സമീപിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് സമ്മാനിക്കുക എന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും കഴിയുമെങ്കിൽ ഈ സിനിമ കണ്ടു നോക്ക്. maharaja അടിപൊളി.